പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേഷൻസ് ആണ്. അതിൽ ഒന്നാമത്തേത് അടുത്ത ആഴ്ചത്തെ റോയിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചാണ്. ജോൺസണയുടെ അവസാനത്തെ എതിരാളിയെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടൂർണമെൻറ്റിലെ ആദ്യ റൗണ്ടിലെ രണ്ട് മത്സരങ്ങൾ കൂടി അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ആ മത്സരങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തിരിച്ചു വരുന്ന മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഗുന്തർ എന്ന് പറയുന്ന താരവും എൻ എക്സ് ടിയിലെ യുവതാരങ്ങളിൽ ഒരാളായ ജിവോൺ എവൻസും തമ്മിലുള്ള മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടാതെ എം എഫ് ടി എന്ന ഫാക്ഷൻ്റെ ലീഡറായ മുൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനൊക്കെ ആയിരുന്ന സോളോ സിക്കോവ സോളോ സിക്കോവയും ഒരു മിസ്റ്ററി ഒപ്പോണൻറ്റും തമ്മിലുള്ള മത്സരം കൂടി ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ജോൺസണയുടെ അവസാന റോ എപ്പിസോഡിലെ അപ്പിയറൻസ് അടുത്ത ആഴ്ച നടക്കുന്നുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്റർ കോണ്ടിനെൻ്റൽ ചാമ്പ്യൻഷിപ്പ് വിജയിച്ചതിന് ശേഷമുള്ള ജോൺസണയുടെ ആദ്യ അപ്പിയറൻസ്, അവസാനത്തെ അദ്ദേഹത്തിൻ്റെ വീക്ക്ലി എപ്പിസോഡിലെ അപ്പിയറൻസ്, അങ്ങനെ വലിയൊരു പ്രത്യേകതയുണ്ട് അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡിന്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പോലെ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെയും പ്രതീക്ഷിക്കാം. ഇത് കൂടാതെ നിലവിലെ വുമൺസ് ഇന്റർ കോണ്ടിനെൻ്റൽ ചാമ്പ്യനായ ബെക്കി ലിഞ്ച് മാക്സിനി ഡുപ്രിക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൻ്റെ ബാക്ക് സ്റ്റേജിൽ റോ ജനറൽ മാനേജറായ ഏദം പിയേഴ്സും മാക്സിനി ഡുപ്രിയും സംസാരിക്കുന്നത് കാണാൻ സാധിച്ചു. അങ്ങനെ താൻ ഒരുക്കമാണെന്ന് പറയുന്നു. മത്സരം അടുത്ത ആഴ്ചയിലേക്ക് ഏദം പിയേഴ്സ് മാക്സിനി ഡുപ്രിക്ക് കൊടുക്കുന്നു. പിന്നീട് ബെക്കി ലിഞ്ച് പിറകിലൂടെ ഒരു ആക്രമണം മാക്സിനി ഡുപ്രിക്കെതിരെ കാഴ്ചവെച്ച് നീ വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു വാണിംഗും കൂടി പങ്കുവെച്ചുകൊണ്ട് ആ ഒരു സെഗ്മെൻറ്റ് അവസാനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ നിലവിൽ ഒരു സെഗ്മെൻറ്റും മൂന്ന് മത്സരങ്ങളുമാണ് ഇന്നത്തെ റോ എപ്പിസോഡിന് ഇടയിലൂടെ അടുത്ത ആഴ്ചത്തെ റോയിലേക്ക് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ അപ്ഡേറ്റ്, നമുക്കിന്നത്തെ റോ എപ്പിസോഡിലൂടെ ജോൺസണയുടെ അവസാനത്തെ എതിരാളിയെ കണ്ടുപിടിക്കുന്ന ടൂർണമെൻറ്റ് ആരംഭിക്കുന്നതായി കാണാൻ സാധിച്ചു. ആദ്യ റൗണ്ടിലെ രണ്ട് മത്സരങ്ങളാണ് കാണാൻ സാധിച്ചത്. അതിൽ ആദ്യത്തെ മത്സരത്തിൽ റൂസേവ് വേഴ്സസ് ഡാമിയൻ പ്രീസ്റ്റ് തമ്മിലുള്ള മത്സരമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഡാമിയൻ പ്രീസ്റ്റിൻ്റെ കണ്ണിന് ഇഞ്ചുറി ഉള്ളത് അതിനെ കേന്ദ്രീകരിച്ച് അവസാന നിമിഷങ്ങളിൽ റൂസേവ് നടത്തിയ ആക്രമണം പിൻഫോളിലൂടെ റൂസേവിന് വിജയം കൊടുക്കുകയും അടുത്ത റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്യാനും സാധിച്ചു. പിന്നീട് നടന്ന മത്സരം ഷെയ്മസ് വേഴ്സസ് ഷിൻസ്കെ നാക്കമോറ തമ്മിലുള്ള മറ്റൊരു ഫസ്റ്റ് റൗണ്ട് മത്സരമായിരുന്നു. ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് രണ്ടുപേരുടെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചു. ഷെയ്മസ് ഷിൻസ്കെ നാക്കമോറയെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്യുന്നതായി കാണാൻ സാധിച്ചു. ഇനി ഇവരുടെ മത്സരം എന്നാണ്, അവരുടെ എതിരാളി ആരാണ് എന്നൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ജോൺസണയുമായി വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഒരു ഹിസ്റ്ററി, ഒരു ഒരു സ്റ്റോറിയൊക്കെ ഉണ്ടായിരുന്ന രണ്ട് പേരാണ് റൂസേവും ഷെയ്മസും. അപ്പോൾ അവർ അടുത്ത റൗണ്ടിലേക്ക് മുന്നോട്ടേക്ക് കയറി വരുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനുകൾ തന്നെ ഈ ടൂർണമെൻറ്റിൻ്റെ ഇടയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഷെയ്മസിനെ പോലെയുള്ള താരം അദ്ദേഹത്തിന് ലഭിക്കുന്ന മത്സരങ്ങളിൽ നല്ല കിടിലൻ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കാണുമ്പോൾ തന്നെ റോ എപ്പിസോഡ് അതിഗംഭീരമായിട്ട് ഫീൽ ചെയ്യുന്നതിന് ഒരു കാരണമായേക്കാം. മൂന്നാമത്തെ story line development Survivor Series war ഗെയിംസിലേക്കുള്ള ഒരു പ്രിപ്പറേഷൻ, ഒരു ബിൽഡപ്പ് കൃത്യമായി ഏത് ഡയറക്ഷനിലാണ് പോകുന്നത് എന്നുള്ളത് ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് മെൻസ് വാർ ഗെയിംസ് മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ സി എം പങ്ക് Jey Uso തുടങ്ങിയവർക്കൊപ്പം അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായ കോഡി റോഡ്സും കൂടി ടീം ആകുന്നതോടുകൂടി ഈ സി എം പങ്ക് നയിക്കുന്ന ടീമിലേക്ക് മൂന്ന് മെമ്പേഴ്സ് കൺഫേം ആയിട്ടുണ്ട്. ഇവരുടെ എതിരാളിയായിട്ട് the vision എന്ന് പറയുന്ന ടീമിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് Bron Breakker, big Bronson Reed, അതുപോലെ തന്നെ Logan Paul തുടങ്ങിയവരാണ് വരുന്നത്. അപ്പോൾ ഈ ഇപ്രാവശ്യത്തെ വാർ ഗെയിംസിൽ അഞ്ച് പേരാണോ നാല് പേരാണോ എന്നുള്ളത് ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. സാധാരണ അഞ്ച് റെസ്ലേഴ്സാണ് ഓരോ ടീമിലും ഉണ്ടാകാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇരു ടീമിലും രണ്ട് സ്പോട്ടുകൾ ബാക്കിയുണ്ട്. ആ രണ്ട് സ്പോട്ട് ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. സി എം പങ്ക് നയിക്കുന്ന ടീമിൽ എന്തായാലും O T C Roman Reigns ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ Cody Rhodes Roman Reignsന്റെ പകരമാണോ വന്നിട്ടുള്ളത് എന്ന് പല കൂട്ടുകാരും കമൻറ്റ് ബോക്സിൽ രാവിലത്തെ വീഡിയോയ്ക്ക് താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കലും റോമൻ റീൻസിന് പകരമായിട്ടല്ല Cody Rhodes വന്നിട്ടുള്ളത്. റോമൻ റീൻസിൻ്റെ റിട്ടേൺ അവർ ഏറ്റവും അവസാനമായിരിക്കും കാണിക്കാൻ പോകുന്നത്. കാരണം roman reigns എന്ന് പറയുന്നത് ഒരു മെഗാ സ്റ്റാറാണ്. കോഡി റോഡ്സിനെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ റോമൻ റീൻസിൻ്റെ ഒരു ലെവൽ എന്ന് പറയുന്നത് കുറച്ചും കൂടി മുകളിലാണ്. അപ്പോൾ റോമൻ റീൻസിൻ്റെ റിട്ടേൺ അവസാനം വരെ അവർ ഇങ്ങനെ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കും. എന്നിട്ടാണ് റോമൻ്റെ റിട്ടേൺ ചെയ്യിപ്പിക്കുകയുള്ളൂ. അതുവരെ മറ്റ് താരങ്ങളെ വെച്ച് ഈ സ്റ്റോറി അവർ ബിൽഡപ്പ് ചെയ്യും. അതിനിടയിൽ ഈ the vision എന്ന് പറയുന്ന ടീമിലേക്കുള്ള പുതിയ രണ്ട് മെമ്പേഴ്സിനെ ഇനിയുള്ള റോ എപ്പിസോഡിലൂടെ അവർ ആഡ് ചെയ്യുകയും ചെയ്യുന്നതായി കാണാൻ സാധിച്ചേക്കാം. വാർ ഗെയിംസ് മത്സരത്തിലെ മെൻസ് വാർ ഗെയിംസിലേക്ക് ജെ ഊസോ, Cody Rhodes തുടങ്ങിയവരെ ആഡ് ചെയ്തതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. വുമൻസ് വാർ ഗെയിംസ് മത്സരം ഏതൊക്കെ ടീമൊക്കെ തമ്മിലാണെന്നുള്ളത് മെയിൻ ഈവൻറ്റിൽ അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. Rhea Ripley, Iyo Sky, Alexa Bliss, Charlotte തുടങ്ങിയ ഒരു വമ്പൻ നിരയാണ് അലക്സ ബ്ലിസിൻ്റെ ടീമിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വരുന്നത്. മറുപുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഖൈറി സെയിൻ, ആസ്ക, ലാഷ് ലെജൻഡ് എന്ന് പറയുന്ന എൻ എക്സ് ടിയിൽ നിന്ന് വന്ന പുതുമുഖ താരം നയ ജാക്സ് തുടങ്ങിയ കുഴപ്പമില്ലാത്തൊരു ടീമും മറുവശത്തുണ്ട്. അപ്പോൾ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു star power Survivor Series war ഗെയിംസിന് വേണ്ടി മെൻസിൻ്റേത് വുമൻസിൻ്റേത് ആയിട്ട് അവർ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വാർ ഗെയിംസിൽ പങ്കെടുക്കുന്നവരുടെ നമ്പേഴ്സാണ് നമുക്ക് ലഭിക്കേണ്ടത്. അതിനനുസരിച്ച് നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് പങ്കുവെക്കാം. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു സ്റ്റാർട്ട് വാർ ഗെയിംസ് മത്സരങ്ങൾക്ക് ഇന്നത്തെ റോയിലൂടെ അവർ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഏതൊക്കെ റെസ്ലേഴ്സാണ്, ഏതൊക്കെ ടീമിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അവരുടെ സ്റ്റോറി എന്ത് കാരണം കൊണ്ടാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ വളരെ കൃത്യമായി റോ എപ്പിസോഡിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ച ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളെ സംബന്ധിച്ചാണ്. മൂന്ന് ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്ന് വുമൻസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മത്സരമായിരുന്നു. സ്റ്റെഫിനി വെക്കേർ എന്ന ചാമ്പ്യൻ ജഡ്ജ്മെൻറ്റ് ടീമിലെ അംഗമായ റെഗൽ റോഡ്രിഗ്സിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്ത ചാമ്പ്യൻഷിപ്പ് മത്സരം. പവർ ഹൗസ് റെസ്ലറായ റെഗൽ റോഡ്രിഗസിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്റ്റെഫിനി വെക്കേർ ടൈറ്റിൽ റിട്ടേൺ ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മത്സരശേഷം റോക്സിനി പെരസ് സ്റ്റെഫിനിയെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ nikki Bella രക്ഷിക്കുന്നുണ്ട്. Nikki Bella already Stephanie വെക്കേറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി റിംഗ് സൈഡിൽ ഉണ്ടായിരുന്നു.
Nikki Bella അവസാനം സ്റ്റെഫിനി വെക്കേറിനെ ടൈറ്റിലെടുത്ത് ആക്രമിച്ച് Nikki Bella Stephanie വെക്കേറിൻ്റെ ചാമ്പ്യൻഷിപ്പിൻ്റെ അടുത്ത എതിരാളിയാണെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. Nikki ബെല്ലയുടെ ഹീൽ ടേൺ നല്ല രീതിയിൽ അവർ ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. സർവൈവർ സീരീസ് വാർ ഗെയിംസിൽ നമുക്ക് ഇവരുടെ ഒരു മത്സരം ചാമ്പ്യൻഷിപ്പിന് വേണ്ടി പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി മറ്റൊരു ചാമ്പ്യൻഷിപ്പ് മത്സരമായി നടന്നത് മെയിൻ ഇവൻറ്റിലെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരമായിരുന്നു. നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായിട്ടുണ്ടായിരുന്ന അലക്സ ബ്ലിസ്, ഷാർലറ്റ് ഫ്ലെയർ തുടങ്ങിയവരുടെ ടീം കബൂക്കി വാരിയേഴ്സിലെ ആസ്ക, കൈറി സെയിൻ തുടങ്ങിയവർക്കെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. ഈ മത്സരത്തിൽ നയ ജാക്സ്, ലാഷ് ലെജൻഡ് തുടങ്ങിയവരുടെ സഹായത്തോടു കൂടിയിട്ട് കബൂക്കി വാരിയേഴ്സ് അലക്സ ബ്ലിസ്, ഷാർലറ്റ് തുടങ്ങിയ ടീമിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് പുതിയ വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാർ ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് ഗംഭീരമായിട്ടുള്ള ഒരു മെയിൻ ഈവൻറ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരം തന്നെയായിരുന്നു. അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് ഓൾറെഡി നമ്മൾ പങ്കുവച്ചതാണ്, അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഇന്നത്തെ റോ എപ്പിസോഡിലെ ഹെഡ്ലൈനും ഇന്നത്തെ റോ എപ്പിസോഡിലെ ഏറ്റവും വലിയ ടോക്കിംഗ് പോയിന്റും John Cena versus Dominik Mysterio തമ്മിൽ നടന്ന ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പും John Cena ഗ്രാൻഡ് സ്ലാം ചാമ്പ്യനാകുന്ന ഈ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് വിജയത്തെ സംബന്ധിച്ചുമാണ്. അപ്പോൾ ഇതൊരു പ്രൊമോട്ട് ചെയ്യാതെ വന്ന ഒരു സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു മത്സരമാണ്. ഡൊമിനിക് മിസ്റ്റീരിയോ വന്നിട്ട് ജോൺസിനക്കെതിരെ ഫേസ് ടു ഫേസ് ഒരു സെഗ്മെൻറ്റ് ചെയ്യുന്നു. തുടർന്ന് ഒരു മത്സരം നടക്കുന്നു. ആ മത്സരത്തിൽ John Cena ക്ലീൻ ആണെന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും പൊരുതി നേടിയ ഒരു വിജയം എന്ന് പറയാം. അപ്പോൾ ഡൊമിനിക്കിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻ ആകുന്നു. ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് വിജയിച്ചതിന് ശേഷം ഇനി ജോൺസിനയുടെ അടുത്ത എതിരാളിയായിട്ട് വരാൻ സാധ്യതയുള്ളവരുടെ കുറച്ച് ഹിൻസ് അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് ഹോൾ ഓഫ് ഫെയിമറായ rey മിസ്റ്റീരിയോയ്ക്കെതിരെ John Cena title defend ചെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ്. അപ്പോൾ അടുത്ത റോ എപ്പിസോഡിൽ ചിലപ്പോൾ ഒരു ഓപ്പൺ ചലഞ്ച് പോലെ അല്ലെങ്കിൽ ഞാൻ ഡിഫെൻഡ് ചെയ്യാൻ ഒരുക്കമാണെന്ന് പറഞ്ഞ് എം എസ് ജി എന്ന ലോകത്തിലെ അതിപ്രശസ്തമായ മെഡിസൺ സ്ക്വയർ ഗാർഡനിൽ വെച്ചിട്ട് നടക്കുന്ന റോ എപ്പിസോഡിൽ അദ്ദേഹം വലിയൊരു ചലഞ്ച് മുന്നോട്ടേക്ക് വെക്കുകയും rey mysterio ആ ചലഞ്ചിന് ഉത്തരം പറഞ്ഞുകൊണ്ട് പിന്നീട് rey മിസ്റ്റീരിയോയ്ക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ജോൺസിനയുടെ മത്സരം നടത്തുകയും ചെയ്താൽ ജോൺസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ അവസാന റോ എപ്പിസോഡ് കളറാക്കാൻ സാധിക്കും. rey മിസ്റ്റീരിയോയെ സംബന്ധിച്ച് ഡൊമിനിക് മിസ്റ്റീരിയോയുമായിട്ടുള്ള സ്റ്റോറി, അതായത് ഇപ്പോൾ John Cena versus rey Mysterio തമ്മിലുള്ള മത്സരം നടക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുക. അതിലേക്ക് ഡൊമിനിക് മിസ്റ്റീരിയോയും കൂടി ഇൻവോൾവ് ആയിക്കൊണ്ട് ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ എൻഡിങ്ങോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഒരു സ്റ്റോറി ആംഗിളോ അവർക്ക് കാണിക്കാൻ സാധിക്കും. അപ്പോൾ മികച്ച രീതിയിൽ അവർക്ക് ആ ഒരു സ്റ്റോറി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇനി അതല്ല, John Cena Cody റോഡ്സിന് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് വാർ ഗെയിംസിൽ കോഡി റോഡ്സിൻ്റെ ഒരു ഇൻവിറ്റേഷൻ ജോൺസിനേക്ക് പോകുകയും John Cena ആ വാർ ഗെയിംസിൽ ഈ സി എം പങ്കിൻ്റെ ടീമിലേക്ക് വന്ന് ജോയിൻ ചെയ്യുന്നതായിട്ട് അവർക്ക് കാണിക്കാൻ സാധിച്ചേക്കാം. അത്തരത്തിലുള്ള രണ്ട് ഹിൻസ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് വിജയത്തിന് ശേഷം ജോൺസിനയുടെ ഒരൊറ്റ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും പ്രതീക്ഷിക്കാം. അടുത്ത ആഴ്ചത്തെ റോ എപ്പിസോഡ് ഇന്ന് നമ്മൾ കണ്ട റോ എപ്പിസോഡ് പോലെ അതിപ്രധാനപ്പെട്ട ഒരു റോ എപ്പിസോഡാണ്. അപ്പോൾ ജോൺസിനയുടെ അവസാനത്തെ ഒരു വീക്ക്ലി എപ്പിസോഡ് അപ്പിയറൻസ് നടക്കുന്ന റോ എപ്പിസോഡ് അടുത്ത ആഴ്ച നിങ്ങൾ ഒരിക്കലും മിസ്സാക്കരുത്. ഇന്നത്തെ റോ എപ്പിസോഡ് അതിഗംഭീരമായിരുന്നു. ഇന്നത്തെ റോ എപ്പിസോഡ് ലൈവ് കണ്ട കൂട്ടുകാർക്ക് നഷ്ടം ഉണ്ടായി എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഒരു ഓൾഡ് വൈബ് കിട്ടിയതായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഇട്ടാൽ ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് ഞാൻ കൊടുക്കുന്ന ഒരു റോ എപ്പിസോഡായിരിക്കും ഇത്. ഈ ഒരു രീതിയിൽ ട്രിപ്പിൾ എച്ച് ഇനിയുള്ള എപ്പിസോഡുകൾ ബുക്ക് ചെയ്താൽ നഷ്ടപ്പെട്ട ആ ഒരു റേറ്റിംഗ്സ്, നഷ്ടപ്പെട്ട ആ ഒരു ടിക്കറ്റ് സെയിൽസ് തിരികെ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. റോ എപ്പിസോഡിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.